ഒരിക്കലും നമ്മുടെ പ്രിയങ്കരനായ ഈ അടുത്തിടെ മരിച്ചു പോയിട്ടുള്ള സിദ്ദീഖ് എന്ന് പറയുന്ന സംവിധായകനെ കാണുകയും സംസാരിക്കുകയും ചെയ്യാൻ ഒരിട വന്നപ്പോ സുഹൃത്തുക്കൾ ആ സമയത്ത് സംസാരിച്ച് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞു, ക്ഷമിക്കണം കേട്ടോ ഉസ്താദുമാർ, അദ്ദേഹം പറഞ്ഞു മമ്മൂട്ടി എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം മദ്യപിക്കാറില്ല, അദ്ദേഹം മോശമായി പെൺകുട്ടികളോട് പെരുമാറാറില്ല, അദ്ദേഹം ഒന്നും ചെയ്യാറില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് ഓൺലി because of ദീൻ എന്നാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള മതം ഉണ്ടായതുകൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞ വാക്ക് ഞങ്ങളോട് പറയാണ്, ഓൺലി because of ദീൻ. അദ്ദേഹം സിനിമാ നടനല്ലേ മറ്റതല്ലേ മറിച്ചതൊക്കെ വേറെ ചർച്ച. ഞാൻ പറഞ്ഞല്ലോ, ലോകത്തിൽ നമ്മൾ മനുഷ്യരുടെ നെഗറ്റീവിനെ കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുക, എപ്പോഴും പോസിറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുക. പോസിറ്റീവ് പറഞ്ഞാൽ അതിൽ നിന്ന് പലതും നമുക്ക് പഠിക്കാണ്ടാവും. ബാക്കി അവരുടെ കാര്യം അവരും കൂടി അത് പഠിച്ചോൻ തീരുമാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, അദ്ദേഹത്തെ കണ്ടിട്ടാണ് പല അമുസ്ലിമീങ്ങളും എന്താക്കുന്ന സിനിമാ ഫീൽഡിലുള്ളവര് മതം എന്താണെന്ന് മനസ്സിലാക്കണതല്ലാതെ നമ്മൾ വേദം അറിഞ്ഞു കൊടുത്തിട്ടല്ല. ഞാൻ പറഞ്ഞു മനസ്സിലാണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്നോട് വിരോധം തോന്നരുത്. അദ്ദേഹത്തെ കണ്ടതുകൊണ്ടാണ് കുറച്ചെങ്കിലും എന്താണ് ദീൻ എന്നുള്ളത് ആ ഫീൽഡിലുള്ളവർക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരുടെ പോസിറ്റീവ് നമുക്ക് പറയാം, അതിനൊക്കെ ഞാൻ ന്യായീകരിക്കുകയല്ല, ആ ഫീൽഡിനെ ന്യായീകരിക്കുകയല്ല. ഇതേപോലെ നമുക്ക് നെഗറ്റീവ് വിടാം. ഞാൻ എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാണ്, അഥവാ നമ്മൾ ദീനിയായ രീതിയിൽ നമ്മൾ ആകുമ്പോ നമുക്ക് ഉയർന്നുയർന്ന് പോകാൻ വല്ലാത്തൊരു ഹരമുണ്ടാകും. ആ ഹരത്തിൽ ദാ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നമുക്ക് മൂന്നാല് കാര്യങ്ങൾ കൃത്യമായിട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞു. എന്റെ യുവാക്കളോടാണ്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ഞാൻ സംസാരിക്കുന്നത്. ഒന്ന്, നിങ്ങൾക്ക് പഠനം തന്നെയാണ്. എത്ര നിങ്ങൾക്ക് പഠിച്ചുയരാൻ പറ്റുമോ അത്ര നിങ്ങൾ പഠിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. പഠനം കൊണ്ട് മാത്രം കിട്ടാത്ത ചില കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കേണ്ടതാണ്. അതിന്റെ പേര് സ്കിൽസ് എന്നാണ്, കഴിവുകൾ എന്നാണ്. ഒരുപാട് A+ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് സ്കില്ലൊന്നും ഉണ്ടാവില്ല. ഒരുപാട് A+ന്റെ മേൽ A+ കിട്ടി എന്ന് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടൊരു കാര്യം പ്രസന്റ് ചെയ്യാൻ കഴിയണമെന്നില്ല, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല, ഓർഗനൈസേഷൻ സ്കിൽ ഉണ്ടാവണമെന്നില്ല, മൾട്ടി ലിംഗ്വിസ്റ്റിക് എബിലിറ്റി ഉണ്ടാവണമെന്നില്ല. മൾട്ടി ലിംഗ്വിസ്റ്റിക് എബിലിറ്റി ഒക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ സ്കില്ല് തെളിയിക്കണം. നമ്പർ 3 പാഷനാണ്. ഇതാ ഇവിടെ പ്രിയപ്പെട്ട ഷറഫുക്ക് ഇരിക്കുന്നു. ഷറഫുക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ബിസിനസ് ഒരു പാഷനാണ്. പ്രിയപ്പെട്ട ആസിഫിനെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് ട്രെയിനിങ്ങും അതിന്റെ കോച്ചും അദ്ദേഹത്തിന്റെ പാഷനാണ്. പാഷനുള്ള ലോകമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ടാകാം, എഞ്ചിനീയേഴ്സ് ഉണ്ടാകാം, അവർക്കതൊരു പാഷനാണ്. ഇന്നലെ ഞാൻ ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് മിംസിൽ പോയി. എപ്പോഴും നമ്മളുമാണല്ലോ ചെക്കപ്പ് ഒക്കെ ചെയ്യുക. ചെക്കപ്പിന് വേണ്ടി പോയതാണ്. അപ്പൊ എന്റെ പ്രിയങ്കരനായ സുഹൃത്ത് 3:15 എന്താക്കിയിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. അവിടുത്തെ ഡോക്ടറാണ്, ഫേമസ് ഡോക്ടറാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ 3:15? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കല്ലേ. അദ്ദേഹം അങ്ങനെ ഒരു പണമോഹിയൊന്നുമല്ല, എന്നാലും പറയും ഇത്രയും ആൾക്കാർ നിൽക്കല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭക്ഷണം 3:15 കഴിക്കാതെ പോലെ നീട്ടി. ഇനിയും 7 ആൾക്കാരുണ്ട്. ഞാൻ ചോദിച്ചു, എപ്പോഴാ തീരുക? അത് ഒബ്സർവേഷനും അതും ഇതും എല്ലാം കൂടിയായിട്ട് നിൽക്കുമ്പോ ഏകദേശം ഒരു 5 മണിയൊക്കെ ഫുഡ് കഴിക്കാൻ. അതുവരെയൊക്കെ അതൊരു ആപ്പിൾ കഴിച്ചിട്ട് വെള്ളം കുടിച്ചിങ്ങനെ പോവലാണ്.
ആണ്, പാഷനേറ്റ് ആണ് അദ്ദേഹം, അതിൽ പാഷനേറ്റ് ആണ്. തന്നെ തേടി വന്നിട്ടുള്ള രോഗികളായ ആളുകൾ ഏത് ഫീൽഡിലായാലും നമ്മളത് വേണം. അപ്പൊ യുവാക്കൾ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾ പ്രത്യേകിച്ചും, ഇപ്പൊ ഈ കാലഘട്ടത്തിലെ കുറെ കുറെ കാര്യങ്ങളാണ്, ഞാൻ അതിലേക്ക് അധികം പോകുന്നില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികളോട് പ്രത്യേകിച്ചും ക്യാമ്പസുകൾ നമ്മളെ പല കോലത്തിലേക്കും കൊണ്ടുപോകും. ചില ആൾക്കാരൊക്കെ ഇപ്പോ വിദേശ രാജ്യത്തിലേക്ക് ഇങ്ങനെ കോഴ്സുകൾക്ക് വേണ്ടി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടുത്തെ കൾച്ചർ നമുക്കറിയാം. ഞാൻ ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് അവിടെ ഏകദേശം 9ഓളം രാജ്യങ്ങളൊന്ന് കറങ്ങിയിട്ട് പോന്നു. ജർമ്മനിയും ഇറ്റലിയും ഫ്രാൻസും നെതർലാൻഡ്സ് സ്വിറ്റ്സർലാൻഡ്സ് ഒക്കെ. അവിടെയൊക്കെ പോകുമ്പോ അവിടെ നല്ല കൾച്ചറുണ്ട്, നല്ല രീതിയുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ മനുഷ്യൻ ഇങ്ങനെ ഐസൊലേറ്റഡ് ആകുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഐസൊലേറ്റഡ് ആവുക എന്ന് പറഞ്ഞാൽ സമൂഹത്തോടൊരു ബന്ധമില്ലാതെ അവനാന്റെ ജോലിയും ചെയ്ത് അവനാന്റെ പഠിത്തം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന, അവിടെ മലയാളികളുടെ കൂട്ടായ്മകൾ കുറവാണ്. എന്നാൽ ഗൾഫിൽ അങ്ങനെയല്ല. അവിടെ നമ്മളെ സംബന്ധിച്ച് വിദേശത്ത് പോവുകയാണെങ്കിൽ പോലും എല്ലാ ബന്ധങ്ങളും നിലനിർത്തിയിട്ട് മൂല്യത്തോടു കൂടി പോകാനേ നമ്മൾ നോക്കേണ്ടതുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട് ഈ പറയുന്ന കാംബ്രിഡ്ജിലും ഈ പറയുന്ന ഓക്സ്ഫോർഡിലുമൊക്കെ നമ്മളെ നാട്ടിലെ ചർച്ചയാണ് വിദ്യാഭ്യാസത്തെ കുറിച്ചിട്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പിന്നെ തലപ്പാവ് വെക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താ പറയാ മഫ്ത ഇടാൻ പറ്റുമോ, അല്ലെങ്കിൽ കോപ്പി അടിച്ചിട്ട് വരിക, ആ സിസ്റ്റമൊക്കെ വിദേശത്തൊക്കെ മാറിക്കഴിഞ്ഞു. അവിടത്തൊക്കെ വലിയ വലിയ ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പുറത്തെ കുട്ടിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല ഇപ്പുറത്തെ കുട്ടിക്കുള്ളത്, തന്നെ കമ്പ്യൂട്ടറിലെ മോണിറ്ററാണ്. അവിടുന്ന് തല ഒന്ന് മാറ്റുമ്പോഴേക്ക് ഇവളുടെ ക്വസ്റ്റ്യൻ പോയിട്ടുണ്ടാവും. പിന്നെ എവിടുന്ന് കോപ്പി അടിക്കാനാണ്? നമ്മുടെ സിസ്റ്റം കേമമല്ലാത്തത് കൊണ്ട് കുട്ടികളുടെ എല്ലാ ഡ്രസ്സും അഴിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സിസ്റ്റം പോവാൻ. ഞാൻ സിസ്റ്റത്തെ ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, നേരിട്ട് ക്യാമറയിലൂടെ പറയുന്നു, നിങ്ങൾ പറയുന്ന ലോകത്തിലെ ഏറ്റവും ടോപ്പ് 10 കോളേജ് എന്ന് പറയുന്ന ടോപ്പ് 10 ക്യാമ്പസ് എന്ന് പറയുന്ന ഓക്സ്ഫോർഡിലും കാംബ്രിഡ്ജിലും മഫ്തയും അതേപോലെ നക്കാബുമിട്ട് നടക്കുന്ന പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ ഇതൊന്നും ചർച്ചയല്ല. നക്കാബ് ഇടണോ ഇടേണ്ടതൊക്കെ വേറെ ചർച്ചയാണ്. ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ അതുപോലും ഇട്ട് നടക്കുന്നവരെ ആ രാജ്യത്ത് അത് ചർച്ചയല്ല. കാരണം എന്താണെന്നറിയോ? അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ വാല്യൂസ് ആണ്. ആ ഒരു ലോകത്തിലേക്ക് നമ്മൾ പോകലാണ്. ഞാൻ അവസാനിപ്പിക്കുന്നത് കൊണ്ട് മുമ്പ് പറഞ്ഞോട്ടെ, അതുകൊണ്ട് നമ്മൾ ഓരോരുത്തർക്കും ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകണം. ഇവിടുത്തെ യൂത്തിന്, ഞാൻ അവസാനിപ്പിക്കുന്നത് കൊണ്ട് പറഞ്ഞോട്ടെ, ഇവിടുത്തെ യൂത്തിന്, ഈ യൂത്ത് എന്ന് പറയുന്ന ആളുകൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ആൾക്കാരാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ളത്. യൂത്ത് എന്ന് പറയുന്ന ആളുകൾക്ക് ഈ സ്കില്ലാണ് ഇനി ഡെവലപ്പ് ചെയ്യാൻ പറ്റുക. അവരുടെ കോഴ്സൊക്കെ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാകാം. ഞാൻ പറയാ, ഒരൊറ്റ മാസം, നന്നായിട്ട് പഠിക്കാത്തവരെ കുറിച്ചാ പറഞ്ഞത്, ഒരൊറ്റ മാസം നിങ്ങൾ ഇംഗ്ലീഷിന്റെ ഒരു ക്രാഷ് കോഴ്സ് നടത്തുകയാണെങ്കിൽ ആ ക്രാഷ് കോഴ്സിൽ ഒറ്റ മാസം കൊണ്ട് തീരെ ഭാഷ പഠിക്കാത്തവർക്ക് വേഗം പഠിക്കുന്ന ഒരു ഭാഷയാണ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ. ചെറുപ്പം മുതലേ ഭയങ്കര മല്ലിക്കെട്ടി പഠിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ആ സാധനം പഠിയൂല. നേരെ മറിച്ചിട്ട് തീരെ പഠിക്കാത്തവർക്ക് അധികം അറിയാത്തത് കൊണ്ട് ഈ സാധനം കൂടുതൽ പഠിക്കാൻ പറ്റും. അപ്പൊ യുവാക്കൾക്കൊരു ലക്ഷ്യമുണ്ടാകണം നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇതേപോലെ തന്നെ പ്രായം ചെന്നവർക്ക്, ദാ ഇവിടെ പ്രായം ചെന്ന കുറെ ആൾക്കാരുണ്ട്. ഇന്നവർ ചിലപ്പോൾ ഒരുപാട് പിന്നെ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടാകും, അവര് പിന്നെ അവരുടേതായ ഷോളുകൾ വാങ്ങിയിട്ടുണ്ടാകും, തുണികൾ വാങ്ങിയിട്ടുണ്ടാകും, നിങ്ങളടുത്ത് മൊമെന്റോ വാങ്ങിയിട്ടുണ്ടാകും. ഇത് വീട്ടിൽ നിന്നുമാണ് അവർക്ക് കിട്ടേണ്ടത്. ഇവിടെ നിന്ന് കൊടുക്കുന്നൊരു സിംബോളിക്കാണ്. കുടുംബത്തിലെ അമ്മായി ആദരിക്കുന്നു, കുടുംബത്തിലെ ഉമ്മാമയെ ആദരിക്കുന്നു. വീട്ടിലെത്തുമ്പോ നമ്മളെന്ന മരുമക്കളും മക്കളും ആ സ്നേഹാദരം കൊടുക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം വേസ്റ്റാണ്. ഒരുമ എന്ന് പറയുന്ന സാധനം നമുക്കുണ്ടാകണം. തെയ്യമ്പാട്ടിൽ കുടുംബത്തിന് മാത്രമല്ല, മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ടതാണ്. അതുകൊണ്ട് ഒരുമ എന്ന് പറഞ്ഞത് നമ്മുടെ കൂട്ടത്തിൽ വേറെ പൊളിറ്റിക്സുകാരുണ്ടാവും, ഇവിടെ ലീഗുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, മാർക്സിസ്റ്റുകാരുണ്ടാവും, വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ടാവും. ആ രാഷ്ട്രീയത്തെ വലിച്ചിഴച്ച് കൊണ്ടുവന്ന് നമ്മുടെ കുടുംബത്തിന്റെ മുറ്റത്ത് കെട്ടരുത്. രാഷ്ട്രീയം നമ്മുടെ വീട്ടിന്റെ പുറത്താണ്. അഥവാ രാഷ്ട്രീയപരമായ ചിന്ത നമുക്കുണ്ടെങ്കിൽ എളാപ്പ, മൂത്താപ്പ അല്ലെങ്കിൽ വല്ലിപ്പ മക്കളെല്ലാവരും ഒന്ന്, രാഷ്ട്രീയം അതിന് പുറത്താണ്. ഇവൻ സലഫിയാണ്, അവൻ കുലുഫിയാണ് എന്നൊന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കളിക്കരുത്. കാരണം നമ്മുടെ ആദർശം കൊണ്ട് നമുക്ക് പോകാൻ പറ്റണം. നമ്മൾ നമ്മുടെ ആദർശം കൊണ്ട് പോയിക്കോ, അതിനൊന്നും നിങ്ങൾ മാറ്റണ്ട. പക്ഷെ കുടുംബത്തിൽ നമ്മൾ ഓരോരുത്തരും ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകണം. പിന്നെ ചിലപ്പോ ഈ കാലഘട്ടത്തിന്റെ വലിയൊരു ദുരന്തമാണ് മലയാളികൾക്കിടയിൽ കുശുമ്പുള്ളത് പോലെ ലോകത്തിലൊരു മനുഷ്യർക്കും കുശുമ്പില്ല. യൂറോപ്പിൽ അതിസമ്പന്നർ കുറവാണ്. നിങ്ങൾ പഠനം നടത്തി നോക്കി. കാരണം എന്താണെന്നറിയോ? പൈസ ഉണ്ടാക്കുന്നതിനനുസരിച്ച് സർക്കാരിന് ടാക്സ് അങ്ങനെ കൊടുക്കണം. മറ്റൊരു 18% ഇവർ 38, പിന്നെ ഒരു 40, ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം. അതുകൊണ്ട് അതിസമ്പന്നരവിടെ കാണൂല. തന്നെയല്ല, ഏകദേശം 5000 കോടി 10,000 കോടിയുള്ള ആൾക്കാർ അവിടെ സൈക്കിളിൽ പോകും.
ഏത് കുടുംബ സംഗമവും മൂന്ന് കുടുംബങ്ങളുടെ സംഗമം.
നിത്യക്കാഴ്ചയാണ്. ഒറ്റ കോയിനിട്ടാൽ, ഒരു പൗണ്ട് ഇട്ടാൽ, അല്ലെങ്കിൽ ഒരു കാർഡൊന്ന് ചുരണ്ടിയാൽ സൈക്കിൾ ഇങ്ങനെ പോകുന്ന ആൾക്ക് ചിലപ്പോൾ 11 ബിസിനസ് ശൃംഖലകൾ ഉണ്ടാവും.
ഒന്ന് തെയ്യമ്പാട്ടിൽ ഐതിഹാസികമായ.
പക്ഷെ സൈക്കിളിലെ പോവും. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മൾ മലയാളികൾ കുറച്ചുണ്ടെങ്കിൽ തന്നെ ഗോസിപ്പ് കാണിക്കുന്നവരാണ്. ആ ഗോസിപ്പുകൾ ഒരിക്കലും നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവരരുത്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ബിസിനസ് പരമായി ഉയർന്നു പോയി, അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റണം. നമ്മുടെ കൂട്ടത്തിലൊരു കുട്ടി ഉയർന്നു പോയി, നമ്മളെ കുട്ടിയേക്കാൾ വളർന്നാൽ അവന് സല്യൂട്ട് കൊടുക്കാൻ പറ്റണം. ഇന്ന് നമ്മൾ ഭയങ്കര മത്സരത്തിലാ. നമ്മളെ കുട്ടി നീറ്റിന് പഠിക്കണ്ടാവും, അപ്പുറത്തെ കുട്ടിയും പഠിക്കണ്ടാവും. ഈ പണ്ട് കരണ്ട് പോയാണ്ട് അയൽവാസിക്കൊരു നോക്കല്, കരണ്ട് പോയാൽ വേഗം നോക്കൽ അയൽവാസിക്കാണ്. അവിടെയും പൊയ്ക്കണുണ്ടെങ്കിൽ നമുക്കല്ല സമാധാനം. അല്ലാതെ എൻ്റെ വീട്ടിൽ കരണ്ട് പോയി എന്നുള്ളതല്ല പ്രശ്നം, അയൽവാസിയിലും ഇല്ല, എവിടെയും ഉണ്ടാകരുത്. അങ്ങനെയാണ്. ഇപ്പൊ എൻ്റെ കുട്ടിക്ക് നീറ്റ് കിട്ടിയില്ല, അപ്പൊ അയൽവാസിന്റെ കുട്ടിക്ക് കിട്ടുമോ എന്നുള്ള ബേജാറ്, അത് പാടില്ല. നമ്മുടെ സങ്കടങ്ങളെ മനസ്സിലൊതുക്കി അവനെ അപ്രിഷിയേറ്റ് ചെയ്യാൻ പറ്റണം.